നമ്മളിന്ന് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഒരു 3 പച്ചമുളക്, ഒരു 10 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും ചതച്ചത് ഈ നെയ്യിലേക്ക് ചേർക്കുകയാണ്. ഏലക്കയുണ്ട്, ജാതിപത്രി, തക്കോലം, ഗ്രാമ്പു, കറുവപ്പട്ട, കുരുമുളകും ചേർത്ത് ചതച്ചതാണ്. ഇതൊരു മീഡിയം സവോള അരിഞ്ഞതാണ്. സവോള ഒന്ന് ചെറുതായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഒരു തണ്ട് പുതിനയില, കുറച്ച് മല്ലിയില അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റ്, കുറച്ച് മട്ടറാണ്, ഒരു 100 ഗ്രാം ബീൻസ് ഉണ്ട്. ചെറുതായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. ഒരു കറി ലീഫ് ഒരു 20 മിനിറ്റ് കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയാണ്. 6 ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കുക്കറിൽ സ്റ്റീം വന്നിട്ട് 1 മിനിറ്റ് വെക്കണം. നട്ട്സും കിസ്മിസും വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മൂപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. സവോള വഴറ്റാനാണ്. ഒരു അരക്കപ്പ് ഡ്രൈ സവോളയുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയുടെ കഷ്ണം കൂടെ ഒന്ന് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഞാനൊരു ബേസിലേക്ക് മാറ്റുകയാണ്. വറുത്ത് വെച്ചിരിക്കുന്ന സവോള, നട്ട്സ്, കിസ്മിസ് ചേർത്ത് അലങ്കരിക്കാൻ നമ്മുടെ ബിരിയാണി റെഡിയായി കഴിഞ്ഞു.